ഹായ്, അങ്ങനെ bigboss വീട്ടിലേക്ക് nevin തിരിച്ച് കയറിയിരിക്കുന്നു, പുതിയ ലുക്കിൽ, പുതിയ ഭാവത്തിൽ. പ്രേക്ഷകരുടെ നിർബന്ധപ്രകാരം, അതായത് പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടാണ് ഈ പറയുന്ന നെവിനെ തിരിച്ചു കയറ്റിയിരിക്കുന്നത് എന്നാണ് nevin അവിടെ അവകാശപ്പെടുന്നത്. നെവിനെ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോളും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും. തീർച്ചയായും നെവിനെ പുറത്താക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന രണ്ടുപേർ എന്ന് പറയുന്നത് ആദില, നൂറ, ഇവർ രണ്ടുപേരുമാണ്. ഈ രണ്ടുപേർക്കും മനസ്സിലായി nevin വന്നതിലൂടെ പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്, തിരിച്ചടിക്കാൻ നമ്മൾ തയ്യാറായി നിൽക്കണം എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ nevin തിരിച്ചു വന്നത് മുതൽ അനുമോളുടെ മുഖത്തെ ആ മ്ലാനത കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. anumol ഇപ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. ഓ, ഒരു വൈൽഡ് കാർഡ് വന്നിരുന്നുവെങ്കിൽ, അതും ഒരു ആൺകുട്ടി, നട്ടല്ലുള്ളൊരു ആൺകുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പറയുന്നുണ്ട് നമ്മുടെ anumol. anumol അത് പറയാനുള്ള കാരണം അവിടെയുള്ള അക്ബറിനെയും അപ്പാനിയെയും നേരിടാൻ നട്ടലുള്ള ഒരു ആൺകുട്ടി വേണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എന്തേ പെൺകുട്ടികൾക്ക് പറ്റില്ലേ, നീ ജാൻസി റാണിയുടെ കഥ കേട്ടിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. anumol ആകെ പെട്ട് കിടക്കുകയാണ്. nevin വന്നതിലൂടെ nevin തനിക്ക് പണി തരും എന്നുള്ളൊരു പേടി അനുമോൾക്കുണ്ട്. പക്ഷെ nevin അവിടെ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ അനുമോളെ വിട്ടു, എൻ്റെ പുതിയ കളിയാണ് ഇനി കാണാൻ പോകുന്നത്, ന്യൂ ഗെയിം. അതായത് അനുമോളല്ല നെവിൻ്റെ ശത്രു എന്നാണ് ഇപ്പോൾ nevin പറയുന്നത്. നെവിൻ്റെ പുതിയ കളിയിലെ വില്ലന്മാർ, അതായത് nevin ആക്രമിക്കാൻ പോകുന്നത് അനുമോളെയല്ല എന്ന് വ്യക്തം. അപ്പോൾ അതാരായിരിക്കും? തീർച്ചയായും ആദില നൂറ. ഇവർ രണ്ടുപേരെ ആക്രമിക്കാൻ തന്നെയാണ് nevin തീരുമാനിച്ചിരിക്കുന്നത്. അവർക്കെതിരെയായിരിക്കും ഇനി നെവിന്റെ കളി. തീർച്ചയായും nevin രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദില നൂറയ്ക്ക് നേരെ നെവിന്റെ ഇനിയുള്ള അസ്ത്രങ്ങൾ വരും എന്നതിൽ തർക്കമില്ല. തീർച്ചയായും നൂറ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവൻ anumol പോയില്ലെങ്കിൽ ഞാൻ പോവും എന്ന് പറഞ്ഞ ആളാണ്, പിന്നെ എന്തിനിവൻ തിരിച്ചു വന്നു? തീർച്ചയായും അതൊരു വാലിഡായിട്ടുള്ള ചോദ്യമാണ്. എന്തായാലും നെവിന്റെ ശത്രു ഇപ്പോൾ അനുമോളല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അത് ആദിലയും നൂറയും തന്നെയാണ്. അവർക്ക് നേരെയാണ് ഇനി nevin കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ nevin ഇപ്പോൾ കിച്ചൺ ടീമിലാണ്. പഴയ ആ സ്വേച്ഛാധിപതി എടുത്തു കളഞ്ഞതുകൊണ്ട് ഇപ്പോൾ nevin കിച്ചൺ ടീമിലാണ്. എന്തായാലും നമ്മൾക്കിനി കാണാം നെവിന്റെ പുതിയ കളികൾ, നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെയുള്ള പുതിയ കളികൾ. കളി വരട്ടേന്നേ, എന്നാലല്ലേ എല്ലാവരും സ്ട്രോങ് ആവുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.